വാണിയമ്പലം ഓൺലൈൻ ന്യൂസിലേക്ക് സ്വാഗതം ശനിയാഴ്ച ബലിപെരുന്നാൾ പ്രമാണിച്ച് വെള്ളിയാഴ്ചയും പൊതു അവധി നൽകണമെന്ന് കെ പി സി സി വർക്കിംഗ് പ്രസിഡന്റും എം എൽ എ എ പി അനിൽകുമാർ പറഞ്ഞു കലണ്ടർ അവധി നേരത്തെ പ്രഖ്യാപിച്ചത് അതോടൊപ്പം തന്നെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഏഴാം തീയതി ആയിരിക്കും പെരുന്നാൾ എന്നും വന്നതാണ് യഥാർത്ഥത്തിൽ ആറ് ഏഴ് എട്ട് വെള്ളി ശനി ഞായർ ദിവസങ്ങളിൽ തുടർച്ചയായി അവധി ലഭിക്കും എന്നുള്ളതുകൊണ്ട് ജീവനക്കാരും വിദ്യാർത്ഥികളും ഒക്കെ തന്നെ അഞ്ചാം തീയതി തന്നെ തിരുവനന്തപുരം ഭാഗത്തുള്ളവർ നിന്നുള്ളവർ ഇങ്ങോട്ടും ഈ ഭാഗത്തുള്ളവർ അങ്ങോട്ടുമൊക്കെ ടിക്കറ്റ് ബുക്ക് ചെയ്ത എത്രയോ കുടുംബങ്ങളുണ്ട് അപ്പം അവരെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടിലാക്കിക്കൊണ്ടാണ് ഇത്തരമൊരു തീരുമാനം ഗവൺമെന്റ് എടുത്തിട്ടുള്ളത് അതുകൊണ്ട് നിർബന്ധമായും നാളെ കൂടി അവധി നൽകുക കാരണം ഹജ്ജ് പെരുന്നാളാണ് ഹജ്ജ് മുമ്പിലുള്ള അറഫ ദിനമാണ് അതുകൊണ്ട് നാളെ കൂടി അവധി നൽകുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നിലവിലുള്ള അവധി നാളെ നിലനിർത്തിക്കൊണ്ട് ഏഴാം തീയതി ഗവൺമെന്റ് അവധി നൽകാൻ വേണ്ടിയിരുന്നു മറിച്ച് ചെയ്ത നടപടി അങ്ങനെ തെറ്റായി ചുരുങ്ങിയ ചെലവിൽ കുഴൽ കിടർ കുടിച്ച് പമ്പ് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു അഞ്ച് ആറ് ഏഴ് എന്നീ ഐ മുദ്രയുള്ള പൈപ്പുകൾ ഉപയോഗിച്ച് കുഴിച്ചു കൊടുക്കുന്നു ശാസ്ത്രീയമായ രീതിയിൽ സ്ഥാന നിർണയം നടത്തി കുഴൽ കിണർ കുഴിച്ചു കൊടുക്കുന്നു പ്രമുഖ കമ്പനികളുടെ മോട്ടോറുകൾ പമ്പ് സെറ്റുകൾ കുറഞ്ഞ ചെലവിൽ ഫിറ്റ് ചെയ്തു കൊടുക്കുന്നു ഇലക്ട്രിക്കൽ പ്ലംബിംഗ് സാനിറ്ററി എന്നിവ മിതമായ നിരക്കിൽ ലഭിക്കുന്നു മദീന ബോർവെൽസ് ഇലക്ട്രിക്കൽ പ്ലംബിംഗ് ഹാർഡ്വെയർ പെരിന്തൽമണ്ണ പാണ്ടിക്കാട് കൊപ്പം ഫോൾ Seven five one zero six one six one three zero nine eight four six four two four five one eight nine eight four six six one six one three zero.